Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എന്തുകൊണ്ട് UK വിട്ട് AUSTRALIAയിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ UKനെ കുറിച്ചൊക്കെ ചില വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേരല്ല, ഒരു മൂന്നാലഞ്ച് പേര് വന്ന് കമൻറ്റ് ഇടാറുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ എന്നാൽ പിന്നെ AUSTRALIAയിലേക്ക് മൂവ് ചെയ്യുന്നില്ല, ഇവിടത്തിനേക്കാളും ബെറ്റർ അല്ലേ എന്നുള്ള കാര്യം.
മെയിനായിട്ട് ഞങ്ങൾ ആദ്യം തന്നെ UKയിലേക്ക് തന്നെ വരണമെന്ന് ആഗ്രഹിച്ചതല്ല. ഞങ്ങൾ നാട്ടിൽ തന്നെ സെറ്റിൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് പിന്നീട് കുറച്ച് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്ന് ഇപ്പോൾ ഇവിടെ ഏകദേശം 3 വർഷം കഴിഞ്ഞു. നാലാമത്തെ വർഷം ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഇതുവരെ ഞങ്ങൾ ഇവിടെ ഒന്നും സെറ്റിൽ ആയിട്ടില്ല. അപ്പോൾ ഇനി പുതിയൊരു രാജ്യത്തോട്ട് പോകാനായിട്ട് ഇനി അതിൻ്റെ പ്രോസസ്സിങ് വേറെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് ഞങ്ങൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ UKയിലോട്ട് തന്നെ വരണമെന്ന് ആഗ്രഹിച്ചാറില്ല. അപ്പോൾ പിന്നെ വേറൊരു കൺട്രീനെ കുറിച്ച് ഞങ്ങൾ ഇനി ഇവിടുന്ന് മറ്റൊരു കൺട്രിയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നില്ല. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ ഞങ്ങൾക്ക് നടത്തുന്നുണ്ട്. അതായത് ഞങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുത്തണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണല്ലോ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അത് ഏകദേശം നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അത്രയും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതാണ് മെയിൻ ആയിട്ടുള്ളൊരു റീസൺ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു വിദേശ രാജ്യവും സ്വപ്നം കണ്ടവരല്ല, നമ്മൾ എവിടെയും പോകണമെന്ന് വിചാരിച്ചവരൊന്നുമല്ല. UK പോലും നമ്മുടെ മനസ്സിലില്ലായിരുന്നു അല്ലേ. പിന്നെ ഒരു നമ്മൾ നാട്ടിൽ തന്നെ നിൽക്കണം എന്നുള്ളൊരു ചിന്താഗതിക്കാരായിരുന്നു.
അതെ, നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കണം എന്നായിരുന്നു ആദ്യം നമ്മുടെ ചിന്ത.
പിന്നെ ഒരു സുപ്രഭാതത്തിൽ പിന്നെ നമ്മൾ കുറച്ചും കൂടെ എന്താ പറയുക, നമ്മൾ ആ കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത് കുറച്ചും കൂടെ പൈസ വേണം തോന്നി. പിന്നെ മിന്നു നേഴ്സാണ്, പിന്നെ അവളൊരു ഫ്രണ്ട് ഇങ്ങോട്ട് വന്നു. ആ ഒരു രീതിയിൽ നമ്മൾ പിന്നെ ഇങ്ങോട്ട് കയറി വരിക ചെയ്തത്. അല്ലാണ്ട് UKയിലേക്ക് വരണമെന്നോ അല്ലെ ഈ പറഞ്ഞ പോലെ AUSTRALIAയിലേക്ക് പോകണമെന്നൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ലായിരുന്നു.
ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ചിരുന്നത് എവിടെയും പോകണ്ട, നാട്ടിൽ തന്നെ വർക്ക് ചെയ്താൽ മതി എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയായിരുന്നു ഞങ്ങൾക്ക്.
നാട്ടിൽ തന്നെ മതി എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു.
പിന്നെ നമ്മൾ വിചാരിച്ചു കുറച്ച് ഫിനാൻഷ്യലി നമ്മളൊന്ന് ഓക്കെ ആവാനുണ്ട് ഒരു അല്ലേ, അതിന് വേണ്ടിയിട്ടാണ് പിന്നെ ഞങ്ങൾ UK എന്നാൽ പിന്നെ നമുക്ക് UKയിലോട്ട് പോവാം എന്നുള്ളൊരു ചിന്ത വന്നു.
ആ
പിന്നെ എല്ലാവരും തന്നെ UKയിൽ വന്ന ഒരുപാട് പേര് ഇപ്പോൾ AUSTRALIAയ്ക്ക് അല്ലെങ്കിൽ ന്യൂസിലാൻഡിലോട്ടൊക്കെ മൈഗ്രേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മെയിനായിട്ട് അവിടെ ഒരു ഡ്രീം കൺട്രി എന്ന് പറയുന്നത് ഒന്നെങ്കിൽ AUSTRALIA അല്ലെങ്കിൽ ഇതുപോലെ ന്യൂസിലാൻഡ്, അങ്ങനെയുള്ള കൺട്രീസാണ്. നമുക്കറിയാം ഇങ്ങോട്ടേക്കൊക്കെയുള്ള പ്രോസസ്സിങ്, AUSTRALIAയ്ക്കുള്ള പ്രോസസ്സിംഗ് ഒക്കെ
എന്നാ ഡാമി
AUSTRALIAയ്ക്കുള്ള പ്രോസസ്സിംഗ് ഒക്കെ ഏകദേശം 2 വർഷത്തിൽ കൂടുതൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് OETയുടെ വാലിഡിറ്റി കഴിയുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ന്യൂസിലാൻഡിൻ്റെ പ്രോസസ്സിങ്ങും വളരെ എന്താണ് കുറേ ടൈം എടുക്കുന്നവരാണ്. അപ്പം പക്ഷേ UKയിലെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് നമുക്കറിയാം, മുമ്പ് നമ്മൾ വന്നുകൊണ്ടിരുന്ന ടൈമിലൊക്കെ വിത്തിൻ 3 മന്ത് കൊണ്ട്, ഓ thank you, within 3 month കൊണ്ട് നമുക്ക് കയറി വരാൻ പറ്റുന്ന ഒരു രീതിയായിരുന്നു UKയിലേക്ക്. അപ്പം എല്ലാവരും വിചാരിച്ചു ഓക്കെ UKയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് പ്രോസസ്സിങ് ഒന്നെങ്കിൽ UK നമുക്ക് UK registration അല്ലെങ്കിൽ UK NMC രജിസ്ട്രേഷനുള്ള നേഴ്സസിന് ആ AUSTRALIA അല്ലെങ്കിൽ ന്യൂസിലാൻഡിലേക്കൊക്കെയുള്ള പ്രോസസ്സിങ് വളരെ ഈസിയാണ്. അപ്പം അതുകൊണ്ട് ഇതൊരു UK ഒരു ഇടത്താവളമായി കണ്ട് ഇങ്ങോട്ടേക്ക് വന്ന് ഇവിടുന്ന് മൂവ് ചെയ്തവരാണ് ധാരാളം ആൾക്കാർ. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അങ്ങനെ വന്നവരല്ല. നമ്മൾ മെയിനായിട്ടും എന്താണ് ഏതെങ്കിലും ഒരു രാജ്യത്ത് പോവുക, ഒന്ന് സെറ്റിൽ ചെയ്യുക. അപ്പം നോക്കുമ്പോൾ ഏറ്റവും എളുപ്പം UK ആണ്. അപ്പോൾ ഇവിടെ വന്നു, ഇവിടുന്ന് നമ്മൾ പയ്യെ പയ്യെ നമ്മളൊരു സെറ്റിൽമെൻറ്റ് ഇപ്പോൾ ചെയ്ത് വരുന്നതേ ഉള്ളൂ, നമ്മളൊരു ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് അടുത്തൊരു സ്ഥലത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ വീണ്ടും ഒന്നേന്ന് തുടങ്ങേണ്ട ഒരു അവസ്ഥയാണ്. AUSTRALIAയിൽ നമുക്കറിയാം, ഇപ്പോൾ ഒരു നേഴ്സിന് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യുവാണെങ്കിൽ അവിടെ 5 ഡേ ആണ് ഡ്യൂട്ടി വരുന്നത്. നമ്മുടെ ഏകദേശം നമ്മുടെ നാട്ടിലെ പോലെയൊക്കെയാണ്. നാട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം 6 ഡേ
ഇല്ല, ഇപ്പം 5 ഡേയ്സ് നിനക്ക് വന്നു കഴിഞ്ഞാൽ 5 ഡേ എനിക്കും ഡ്യൂട്ടി വരില്ലേ?
ആ വരും.
അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരാൾ നൈറ്റും ഒരാൾ ഡേയും ചെയ്യേണ്ടി വരും.
പിന്നെ അപ്പം അങ്ങനെയുള്ളതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കുറച്ച് നേരം ഒന്നിച്ചിരിക്കാനും അങ്ങനെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം.
നമുക്ക് നൈറ്റ് ഡ്യൂട്ടിയോട് വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണ് ഞങ്ങൾ.
ഫാമിലി ടൈം. നൈറ്റ് ഡ്യൂട്ടിയും താല്പര്യമില്ല, പിന്നെ എപ്പോഴും ജോലിക്ക് പോയിക്കൊണ്ടിരിക്കാനും താല്പര്യമില്ലാത്ത ആൾക്കാരാണ്.
അതെ
ഇവിടെ ആകുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓക്കെയാണ്. കാരണം ഇപ്പം എനിക്ക് ഒരു നേഴ്സിന് ഇവിടെ ഒരു 37.5 hours weekly work വരുന്നുള്ളൂ. അപ്പം 3 ദിവസം പോയാൽ മതി ഒരാഴ്ചയിൽ, ബാക്കി 4 ദിവസം ഫ്രീ ആണ്. അപ്പം അബിക്കാണെങ്കിലും ബാക്കി 4 ദിവസം പോയാലും ഞങ്ങൾക്ക് വലിയ പ്രശ്നമില്ല, ഞങ്ങൾക്ക് ഒന്നിച്ചിരിക്കാം. അപ്പം അത്യാവശ്യം വൈകിട്ടാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഒന്നിച്ചിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ നൈറ്റ് ആണെങ്കിലും ഞങ്ങൾക്ക് കുഞ്ഞിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും പറ്റും. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ചെല്ലുമ്പം അവിടെ ഓരോരുത്തരും നല്ല അടിപൊളിയായിട്ട് മാനേജ് ചെയ്യുന്നുണ്ടാവും ഓസ്ട്രേലിയയിൽ. അവിടെ ടൈം മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ പിള്ളേരുടെ കൂടെ ഇരിക്കാൻ പറ്റുന്നില്ലെന്നല്ല. അപ്പം അതൊക്കെ ഓർക്കുമ്പോൾ ഞങ്ങൾക്കൊരു ടെൻഷനാണ് ഇനി അവിടെ ചെന്നാൽ അതെ.
അതെ, ഇത് നമ്മുടെ അഭിപ്രായമാണല്ലോ. കാരണം നമുക്കതിനെക്കുറിച്ച് ടെൻഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ ഭാഗം ചിന്തിക്കാത്തത്.
അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇനി അങ്ങനെ 5 ഡേ ഡ്യൂട്ടി വരുമ്പോൾ എന്താകും എന്നൊക്കെയുള്ളൊരു ടെൻഷനുണ്ട്. അപ്പം അതൊരു കാരണമാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8 അവർ ഷിഫ്റ്റാണ്. അപ്പോൾ എന്തുകൊണ്ടും പിള്ളേരെ സ്കൂളിൽ വിടാനും അതൊക്കെ ഓക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും എല്ലാ ദിവസവും ഓരോരോ കാര്യങ്ങൾ. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ക്യാമ്പിങ്ങിനും അങ്ങനെ കുറച്ച് എവിടെയൊക്കെ കറങ്ങി നടക്കാനൊക്കെ ഇഷ്ടമുള്ള ഒരാൾക്കാരാണ്. അപ്പം ആ ഒരു ഇതിലൂടെ ചിന്തിക്കുമ്പം അത് നമുക്കൊന്ന് സെറ്റ് ആവൂല എന്ന് ഞങ്ങൾക്കൊരു ചിന്ത വന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഓസ്ട്രേലിയ മൈഗ്രേഷനെ കുറിച്ച് ഞങ്ങളധികം ചിന്തിക്കില്ല. അതിനെക്കുറിച്ച് ആ ഒരു കാര്യം ഞങ്ങൾ വേണ്ട, എന്തിനാണ് വെറുതെ എന്നുള്ളൊരു ചിന്തയാണ്, എന്ത് UK തന്നെ നിന്നാൽ പോരെ എന്നുള്ളൊരു ചിന്തയാണ് ഞങ്ങൾക്ക്.
അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് വിടുവാണെങ്കിൽ നമ്മൾ നേരെ നാട്ടിലേക്കുള്ളൂ, അല്ലാണ്ട് വേറെ ഒരു രാജ്യത്തേക്ക് നമ്മളിനി പോകാൻ താല്പര്യപ്പെടുന്നില്ല. നിലവിൽ നമുക്ക് നാട്ടിൽ പോകാനുള്ള ഒരു സാഹചര്യമല്ല, നമുക്ക് അതിനുള്ള സേവിങ് കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
അതെ.
ഒരു കുറച്ചൊരു 19 ലക്ഷം രൂപ കയ്യിലാവുകയാണെങ്കിൽ നേരെ നാട്ടിൽ പോവാം.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ തന്നെയാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളിവിടെ വന്നിട്ടും
ആ, ഇവിടെ വന്ന് ഇപ്പം നമ്മളൊരു വണ്ടി മേടിച്ചു, എല്ലാം കൂടെ നമ്മൾ ഇവിടെ സെറ്റിൽ ആവാനുള്ളൊരു പ്ലാനായിരുന്നു മുന്നേ. നമുക്ക് ഓസ്ട്രേലിയ മുന്നേ മനസ്സിലില്ല. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വണ്ടി മേടിച്ചു, ബാക്കി സാധനങ്ങളെല്ലാം നമ്മളിവിടെ മേടിച്ചു.
പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ ആ ഒരു സ്ഥലത്ത് ചെന്നിട്ട് ഇനി അവിടെ നിന്ന് വീണ്ടും ഒന്നീന്ന് തുടങ്ങണം ഒരു വീട്, അതുപോലെ തന്നെ ഇനിയിപ്പോൾ അല്ലേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
അല്ല, അത് PR കിട്ടി പോകുന്ന, PR കിട്ടി അങ്ങ് ചെല്ലുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ അവിടെ അങ്ങ് തുടങ്ങിയാലും അല്ലേ, ഒരുപാട് പേര് അവിടെ പോയി സെറ്റിൽ ആവുന്നുണ്ടോ, ഒന്നേ തുടങ്ങി സെറ്റിൽ ആവുന്നവരുണ്ടല്ലോ.
അത് ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ മെയിൻ ഒരു
അപ്പം ആ,
ഉണ്ട്, അത് അവർക്കിഷ്ടമായിരിക്കും. ഞങ്ങൾക്ക് പക്ഷെ ഇനിയും അല്ലേ ഓവർ കഷ്ടപ്പെടാനുള്ള ഇതുള്ള ആൾക്കാരല്ല ഞങ്ങള്.
നമുക്കിനിയും വയ്യ. ഇപ്പം തന്നെ 10-30 വയസ്സായി, ഇനി ആകെ 30 വയസ്സും കൂടെ, 30 വർഷം കൂടെ ജീവിക്കും.
അതെ, പക്ഷെ ഇപ്പോഴും ഒത്തിരി പേര് പോയി സെറ്റിൽമെന്റ് ഒക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ.
ചെയ്യുന്നവരുണ്ട്.
പക്ഷെ ഞങ്ങള് ഓരോരുത്തർക്കും ഓരോ ചിന്താഗതിയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഒരു ചിന്താഗതിയിൽ പറയുന്നതാണ്. ഓസ്ട്രേലിയയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ചിന്തിക്കുമ്പോൾ ഞങ്ങൾ നെഗറ്റീവ് ഒക്കെ ഇങ്ങനെ കാണുന്നുള്ളൂ. പക്ഷെ അവിടെ നല്ല നല്ല പോസിറ്റീവ് കാര്യങ്ങളുണ്ട്.
ആ, നമ്മൾ അവിടെ
വെതറാണ് അവിടെ. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും നമ്മൾ UK എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു 6 മാസം, ഇനി വരാൻ പോകുന്ന 6 മാസം എന്ന് പറഞ്ഞാൽ വിന്ററാണ്. അപ്പൊ ഇരുട്ട് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ അവിടെ പല സ്ഥലത്തും ആ കൂട്ടാ പിന്നെ അവിടെ പല സ്ഥലത്തും
മാത്രമല്ല ഇവിടെ സമ്മറാണെങ്കിൽ തന്നെ ഒരു സുഖമില്ലാത്ത സമ്മറാണ്. എപ്പോഴും മഴയും കാറ്റും ഭയങ്കര ഒരു രസമില്ലാത്ത കാലാവസ്ഥയാണ് ഇവിടെ സത്യം പറഞ്ഞാൽ.
പിന്നെ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാലാവസ്ഥ വളരെ അട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ വീട് നമ്മൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടല്ലോ, ടെറസ്ഡ് ഹൗസ്, സെമി ഡിറ്റാച്ച്ഡ് അങ്ങനെയൊക്കെയാണ്. ഡിറ്റാച്ച്ഡ് ഒക്കെ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാട്ടിലെ പോലെ ഒരു ഇച്ചിരി ഒരു വീടും ചുറ്റുവട്ടം കുറച്ച് സ്ഥലമൊക്കെ ആയിട്ട് അങ്ങനെ മേടിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് അല്ലേ. അവിടെ കൂടുതൽ പേര് ഞാൻ കണ്ടിട്ടുള്ളത് വീട് പണിയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇവിടെ വളരെ കുറവാണ് വീട് പണിത് നമ്മൾ മേടിക്കുന്നത്. ഇവിടെ ഒന്നെങ്കിലും ഒന്ന് ഓൾറെഡി ബിൽഡ് ചെയ്തൊരു ഹൗസ് മേടിക്കുന്ന ഒരു രീതിയൊക്കെയാണ്. അപ്പം അവിടെ അങ്ങനെയുള്ള പോസിറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. പിന്നെ നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടി പുറകിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങൾ, അപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടിട്ടൊക്കെയുണ്ട്.
പിന്നെ നമ്മളെ കേരളത്തിൻ്റെ പോലെ തന്നെ കാലാവസ്ഥയായതുകൊണ്ട് നമ്മളെ നാട്ടിലെ എല്ലാ സാധനങ്ങളും അവിടെ പിടിക്കും.
എല്ലാ സാധനങ്ങളും അവിടെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുണ്ട്. അപ്പം അത് ഓരോരുത്തർക്കും ഓരോരോ ഇതാണല്ലോ.
അതാ പറഞ്ഞത്, പോസിറ്റീവ് നെഗറ്റീവ്സും ഉണ്ട് അവിടെ. ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. ഓസ്ട്രേലിയയിലേക്ക് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയുന്നത് താല്പര്യമില്ലാത്തതല്ല, നമ്മൾ പോവാത്തത് ഇതുകൊണ്ടൊക്കെയാണ്.
ഞങ്ങൾ പോവാത്തത്
ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പിന്നെ മടിയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കാര്യം. 5 ദിവസം വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം നാട്ടിൽ 6 ദിവസമൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇനിയിപ്പോൾ അത്രയും കഷ്ടപ്പെടാനൊന്നും വയ്യ.
ഇവിടെ വന്നപ്പോഴത്തേക്ക് ഓക്കെയാണ് ഞങ്ങൾക്ക്, അതുകൊണ്ടാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓക്കെയാണ്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മളോട് കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് നിങ്ങൾ UK വിട്ട് AUSTRALIA പോകുന്നില്ല. അവർക്കൊക്കെ ഈ ഒരു വീഡിയോ കാര്യം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ.
അപ്പം അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.